ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Merryn's days-ലേക്ക് സ്വാഗതം. വ്യത്യസ്ത തരം ഭംഗിയുള്ള പൂക്കളോട് കൂടിയ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചെടിയാണ് BogainVilla അല്ലെങ്കിൽ കടലാസ് ചെടി. BogainVilla ചെടി സമ്മറിൽ പൂവിടാൻ എങ്ങനെയാണ് ഒരുക്കേണ്ടത്, അതിനുവേണ്ടി ചെയ്യേണ്ടത് എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. രണ്ട് ഫ്ലവറിംഗ് സീസണുകളാണ് ഈ BogainVilla ചെടികൾക്ക് ഉള്ളത്. ഈ ചെടിയുടെ ആദ്യത്തെ ഫ്ലവറിംഗ് സീസൺ ഡിസംബർ മുതൽ മാർച്ച് വരെയാണ്. രണ്ടാമത്തേത് മാർച്ച് മുതൽ മെയ് ലാസ്റ്റ് വരെയുമാണ്. ഡിസംബർ മാസത്തിൽ പ്രൂണിംഗ് നടത്തിയ BogainVilla ചെടികൾ ഫെബ്രുവരി മാസത്തിൽ നന്നായി പൂക്കളുണ്ടാകും. എന്നാൽ മാർച്ച് പകുതി ആകുമ്പോഴേക്കും ചെടിയിൽ പൂക്കൾ കുറയാൻ തുടങ്ങും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ രണ്ടാമത്തെ ഫ്ലവറിംഗ് സീസണിനായി ചെടിയെ ഒരുക്കണം. അതിനായി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് പ്രൂണിംഗ് ആണ്. ചെടിയിൽ നീണ്ടു വളർന്നു നിൽക്കുന്ന കമ്പുകൾ അര അടി നീളത്തിൽ നിർത്തി കട്ട് ചെയ്ത് നിർത്തണം. രണ്ടാമതായി ചെയ്യേണ്ട കാര്യം, ചെടിച്ചട്ടിയിൽ നിൽക്കുന്ന കളകൾ നീക്കം ചെയ്ത് കളയണം. എങ്കിൽ മാത്രമേ നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ ഈ ചെടിക്ക് കിട്ടുകയുള്ളൂ. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, ചെടിച്ചട്ടിയിലെ മേൽമണ്ണ് ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഒരിഞ്ച് താഴ്ചയിൽ ഈ മണ്ണ് ഇളക്കി മാറ്റി വളങ്ങൾ ഇട്ട് കൊടുക്കാം. ഏതൊക്കെ വളങ്ങൾ BogainVilla ചെടികൾക്ക് നൽകാം എന്ന് നോക്കാം. ചാണകപ്പൊടി, കമ്പോസ്റ്റ്, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇവ മിക്സ് ചെയ്തോ അല്ലാതെയോ ഇട്ട് കൊടുക്കാം. ഈ വളം ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് മണ്ണ് അതിനു മീതെ ഇട്ട് കൊടുക്കണം. കമ്പോസ്റ്റ് മിക്സ് ചെയ്ത മണ്ണാണെങ്കിൽ ചെടിച്ചട്ടിയിൽ ഈർപ്പം നിലനിൽക്കും. ചെടിക്ക് വളം ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചെടിച്ചട്ടിയുടെ താഴെ ഭാഗം വരെ വെള്ളം എത്തുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. വളം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത പതിനഞ്ച് ദിവസം എല്ലാ ദിവസവും ചെടിക്ക് വെള്ളം നൽകണം. ഇങ്ങനെ ചെയ്താൽ പുതിയ തളിരുകൾ വേഗത്തിൽ വരാൻ ഇത് സഹായിക്കും. പ്രൂണിംഗ് നടത്തി ഇരുപത് ദിവസത്തിനു ശേഷം ഫ്ലവറിംഗ് ബൂസ്റ്റർ ആയ ഡി എ പി നൽകാം. അഞ്ച് മുതൽ പത്ത് ബോൾസ് വരെ ഡി എ പി നൽകാം. ഡി എ പിയെ കുറിച്ചുള്ള ഒരു വിശദമായ വീഡിയോ ഞാൻ മുമ്പും ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ചെടികൾ പൂക്കൾ നിറഞ്ഞ് നിൽക്കും. ഈ സുന്ദരി ചെടിയെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.